നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. US president Donald Trump ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നതായും ട്രംപ് അറിയിച്ചു. ഇന്ന് രാവിലെ 7:08-ന് US president Trump തന്റെ സോഷ്യൽ പ്ലാറ്റ്ഫോമിലാണ് കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് പ്രഖ്യാപനം നടത്തിയത്. ദയവായി ഇത് ലംഘിക്കരുതെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ട്രംപ് അർദ്ധരാത്രിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചിട്ടില്ലായിരുന്നു. ഇറാൻ ആദ്യം 12 മണിക്കൂർ ആയുധങ്ങൾ നിശബ്ദമാക്കും. തുടർന്ന് ഇസ്രായേൽ 12 മണിക്കൂർ ആയുധങ്ങൾ നിശബ്ദമാക്കും. അതിനുശേഷം യുദ്ധം അവസാനിച്ചതായി കണക്കാക്കും. അത് ബുധനാഴ്ച രാവിലെ ആയിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിലെ ഒരു US വ്യോമത്താവളത്തിന് നേരെയുള്ള പരിമിതമായ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിപ്പ് നൽകിയതിന് ട്രംപ് ടെഹ്റാനോട് നന്ദി പറഞ്ഞതിന് ശേഷമാണ് പ്രഖ്യാപനം നടത്തിയത്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ട്രംപ് തന്റെ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇരു രാജ്യങ്ങളും അവസാന ദൗത്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ വെടിനിർത്തൽ വരുമെന്നാണ് എഴുതിയത്. 12 ദിവസത്തെ യുദ്ധത്തിന്റെ ഔദ്യോഗിക അന്ത്യം ലോകം അഭിവാദ്യം ചെയ്യുമെന്നും ട്രംപ് അറിയിച്ചു. ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന ട്രംപിന്റെ പ്രാരംഭ പ്രഖ്യാപനത്തിന് ശേഷം ഇറാൻ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേലിനെ നേരെ ഒന്നിനു പുറകെ ഒന്നായി റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. ബീർഷബയിൽ ഇറാനിയൻ മിസൈൽ മൂലം 4 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേലും അറിയിച്ചിട്ടുണ്ട്. ഇറാനുമായുള്ള വെടിനിർത്തൽ ഇസ്രായേൽ സർക്കാർ സ്ഥിരീകരിച്ചു. ഇസ്രായേൽ തങ്ങളുടെ എല്ലാ യുദ്ധലക്ഷ്യങ്ങളും അതിനപ്പുറം പോലും നേടിയിട്ടുണ്ടെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കിയത്. അതിനാൽ ഇറാനുമായുള്ള വെടിനിർത്തലിനുള്ള US president Donald ട്രംപിന്റെ നിർദ്ദേശത്തിന് ഇസ്രായേൽ സമ്മതിച്ചതായും അറിയിച്ചു. മിഡിൽ ഈസ്റ്റിലെ വെടിനിർത്തൽ പ്രഖ്യാപനം എണ്ണവില കൂടുതൽ കുറയാൻ കാരണമാകും. നോർത്ത് സീ ബ്രെന്റ് ക്രൂഡും US WTI ക്രൂഡും 3%-ലധികം കുറഞ്ഞ് ബാരലിന് $59.13 $66.14 വാരാന്ത്യത്തിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള US ആക്രമണം എണ്ണവില 5 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയിരുന്നു. ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന്റെയും ആഗോള ഓഹരി വിപണിയിലെയും നേട്ടവും ഇപ്പോൾ ഉയർന്നു. ജർമ്മനിയിൽ ഔസ്ബിൽഡുങ് വിദ്യാർത്ഥി മരിച്ചു. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ ഉൾം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ Nursing Ausbildung ചെയ്യുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥിയായ അമൽ റോയിയാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. മരിച്ച നിലയിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. കോട്ടയം സ്വദേശിയാണ്. മരണകാരണം വ്യക്തമല്ല. ജർമ്മനിയിൽ കുട്ടികളുള്ള കുടുംബങ്ങളുടെ എണ്ണത്തിൽ വർധനവെന്ന് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ജർമ്മനിയിലെ കൂടുതൽ കുടുംബങ്ങളിൽ മൂന്നോ അതിലധികമോ കുട്ടികൾ ഉള്ളതായി കണക്കുകൾ പറയുന്നു. അവരിൽ പലർക്കും കുടിയേറ്റ പശ്ചാത്തലമാണ് ഉള്ളത്. 2024-ൽ ജർമ്മനിയിലെ 26% കുട്ടികളും കുറഞ്ഞത് മൂന്ന് കുട്ടികളുള്ള വീടുകളിലാണ് താമസിച്ചിരുന്നത്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നതനുസരിച്ച് 2015 മുതൽ പ്രധാനമായും കുടിയേറ്റം മൂലമാണ് ജർമ്മനിയിലെ വലിയ കുടുംബങ്ങളിൽ വളരുന്ന കുട്ടികളുടെ അനുപാതം സമീപ വർഷങ്ങളിൽ വീണ്ടും വർദ്ധിച്ചിരിക്കുന്നതെന്നാണ്. 1996-ൽ 25% ആയിരുന്നത് 2015-ൽ 23% കുറയുകയും എന്നാൽ പിന്നീട് 2024-ൽ 26% വീണ്ടും ഉയരുകയും ചെയ്തു. കുടിയേറ്റ പശ്ചാത്തലമുള്ള കുടുംബങ്ങൾക്ക് വിദേശ വേരുകൾ ഇല്ലാത്ത കുടുംബങ്ങളെ അപേക്ഷിച്ച് ഇരട്ടി തവണ മൂന്നോ അതിലധികമോ കുട്ടികളുണ്ടെന്ന് കണ്ടെത്തി. 2024-ൽ കുടിയേറ്റ കുടുംബങ്ങളിൽ 19% പേർക്ക് കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും ഉണ്ടായിരുന്നു. മറ്റു കുടുംബങ്ങളെ അപേക്ഷിച്ച് ഏകദേശം 10% കൂടുതൽ. 2024-ൽ 8% കുട്ടികൾ മൂന്നോ അതിലധികമോ സഹോദരങ്ങളോടൊപ്പമാണ് താമസിച്ചിരുന്നത്. അതേസമയം 18% പേർക്ക് രണ്ട് സഹോദരങ്ങളോടൊപ്പം താമസിക്കുന്നവരും ഉണ്ട്. ഏറ്റവും വലിയ ഗ്രൂപ്പ് 44%ആണ്. ഒരു സഹോദരനോടൊപ്പമാണ് താമസിക്കുന്നത്. ഇതിൽ 30% പേരും കുട്ടികൾ മാത്രമാണ്. കിഴക്കൻ ജർമ്മനിയിൽ 11% താരതമ്യപ്പെടുത്തുമ്പോൾ 13% കുടുംബങ്ങൾക്ക് കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും ഉണ്ടായിരുന്ന പടിഞ്ഞാറൻ ഫെഡറൽ സംസ്ഥാനങ്ങളിൽ വലിയ കുടുംബങ്ങൾ ഇപ്പോൾ കൂടുതലായി കാണുന്നുണ്ട്. ജനസംഖ്യയുടെ 1% പേരെ സർവേ ചെയ്യുന്ന വാർഷിക മൈക്രോ സെൻസസിൽ നിന്നാണ് ഈ കണക്കുകൾ വരുന്നത്. ഫ്രാൻസിൽ സംഗീത പരിപാടിക്കിടെ വ്യാപകമായി സിറിഞ്ചാക്രമണം ഉണ്ടായി. പാരീസ് അടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പാതയോരങ്ങളിൽ വാരാന്ത്യത്തിൽ നടന്ന പ്രസിദ്ധമായ ലോക സംഗീത ദിന പരിപാടിക്കിടെയായിരുന്നു ആക്രമണം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളായി കൗമാരക്കാരായ പെൺകുട്ടികളെ ഉൾപ്പെടെ 145 പേർക്ക് നേരെയാണ് ആക്രമികൾ സിറിഞ്ച് കൊണ്ട് കുത്തിവെച്ചത്. കുത്തിവെച്ചത് മയക്കുമരുന്നാണോ അതോ ഭയപ്പെടുത്താൻ ആക്രമണം നടത്തിയതാണോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. സംഭവത്തിൽ 12 പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. കുത്തേറ്റവരിൽ പലരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരിൽ 13 പേർക്ക് കാര്യമായ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ആശുപത്രി വൃത്തങ്ങളെ അറിയിച്ചുകൊണ്ട് പോലീസ് പറഞ്ഞു. അക്രമികളെത്തി കൈകളിൽ സിറിഞ്ച് കൊണ്ട് കുത്തി രക്ഷപ്പെടുകയായിരുന്നു. US സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണ ഭീഷണി മുൻനിർത്തി ഗൾഫ് രാജ്യങ്ങൾ വ്യോമപാത അടച്ചുവെങ്കിലും ഖത്തർ വ്യോമതാവളം തുറന്ന് വിമാന സർവീസ് പുനരാരംഭിച്ചതായും ഖത്തർ അറിയിച്ചു. ഖത്തർ എയർവേസ് സർവീസുകളും പുനരാരംഭിച്ചിട്ടുണ്ട്. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിലായിരുന്നു നേരത്തെ ഇറാൻ ആക്രമണം നടത്തിയത്. ഖത്തർ വ്യോമഗതാഗതം തുറന്നതിന് പിന്നാലെ കുവൈറ്റും വ്യോമഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കുവൈറ്റ് വ്യോമഗതാഗതം പുനഃസ്ഥാപിച്ചതായി സിവിൽ ഏവിയേഷനാണ് അറിയിച്ചത്. പ്രസക്തമായ അധികാരികളുമായുള്ള ഏകോപനത്തിന്റെയും പ്രസക്തമായ പ്രാദേശിക അന്തർദേശീയ സ്ഥാപനങ്ങളുമായുള്ള സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വ്യോമ മേഖല വീണ്ടും തുറക്കാൻ കഴിഞ്ഞതെന്നാണ് കുവൈറ്റ് വ്യക്തമാക്കുന്നത്. ഖത്തർ കൂടാതെ UAE, Bahrain തുടങ്ങിയ രാജ്യങ്ങളാണ് വ്യോമപാത താൽക്കാലികമായി അടച്ചത്. ഇതോടെ വിവിധ രാജ്യങ്ങളിൽ നിന്നും പുറപ്പെട്ട വിമാനങ്ങളെല്ലാം മടങ്ങി. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനങ്ങൾ പുലർച്ചെ തിരിച്ചെത്തിയിരുന്നു. പൗരന്മാർക്ക് ഗൾഫ് രാജ്യങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകളെയും ഇത് സാരമായി ബാധിച്ചിരുന്നു. മേഖലയിലെ സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് വിമാന സർവീസുകൾ മിക്കതും റദ്ദാക്കി. ചിലത് വഴി തിരിച്ചു വിടുകയും ചെയ്തു. വ്യോമപാത അടച്ചതിനാൽ കേരളത്തിൽ നിന്നും ബഹ്റിനിലേക്ക് പുറപ്പെട്ട വിമാനങ്ങൾ തിരിച്ചു വിളിച്ചിരുന്നു. തിരുവനന്തപുരം, കൊച്ചി വിമാനത്താവളങ്ങളിൽ നിന്നും പുറപ്പെട്ട വിമാനങ്ങളാണ് തിരിച്ചു വിളിച്ചത്. രാത്രി 10-ന് തിരുവനന്തപുരത്തു നിന്നും വൈകുന്നേരം 7-ന് കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട വിമാനങ്ങളും തിരിച്ചു വിളിച്ചിരുന്നു. ഖത്തറിലെ US സൈനിക കേന്ദ്രത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയതിന്റെ പിന്നാലെയാണ് ഗൾഫ് മേഖലയിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും എയർ ഇന്ത്യ റദ്ദാക്കിയത്. അതേസമയം വടക്കേ അമേരിക്കയുടെയും യൂറോപ്പിന്റെ കിഴക്കൻ മേഖലയിലേക്ക് തിരിച്ചുമുള്ള സർവീസുകളും എയർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സർവീസുകൾ ഉണ്ടായിരിക്കില്ലെന്നാണ് കമ്പനി അറിയിച്ചത്. യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കുമുള്ള എയർ ഇന്ത്യയുടെ ദീർഘദൂര വിമാന സർവീസുകൾ മിഡിൽ ഈസ്റ്റ് വഴിയാണ് കടന്നുപോകുന്നത്. നിലവിൽ വ്യോമാതിർത്തിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ വിമാന സർവീസുകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. എയർ ഇന്ത്യ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് എന്തെങ്കിലും അറിയിപ്പുകൾ ഉണ്ടെങ്കിൽ യാത്രക്കാരെ അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയാണ് പ്രഥമ പരിഗണനയെന്നും എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചു. നേരത്തെ കൊച്ചിയിൽ നിന്നുള്ള ഖത്തർ വിമാനങ്ങളിൽ ഒന്ന് എയർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷാവസ്ഥയെ തുടർന്ന് മറ്റ് നിരവധി വിമാന കമ്പനികളും അവരുടെ വിമാനങ്ങൾ റദ്ദാക്കുകയോ വഴി തിരിച്ചുവിടുകയോ ചെയ്തിട്ടുണ്ട്. അതേസമയം കൊച്ചിയിൽ നിന്നും എയർ ഇന്ത്യ വിമാനത്തിൽ ഡൽഹി വഴി ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള യാത്രക്കാർക്ക് ഡൽഹിയിൽ വെച്ച് യാത്ര മുടക്കേണ്ടി വന്നു. കാരണം ഡൽഹി ഫ്രാങ്ക്ഫർട്ട് വിമാനം റദ്ദാക്കുകയും യാത്രക്കാരെ ഡൽഹിയിൽ നിന്ന് തിരികെ കൊച്ചിയിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. അവധിക്ക് നാട്ടിൽ പോയി തിരികെ ജർമ്മനിയിലെത്താൻ ഡൽഹിയിലെത്തിയ യാത്രക്കാരിയാണ് ഞങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. കൂടാതെ യാത്ര മുടങ്ങിയവർക്ക് യാത്രാ കൂപ്പണുകളും നൽകിയിട്ടുണ്ട്. വിമാനത്തിന്റെ പുതിയ ഷെഡ്യൂൾ അറിയിക്കുകയും തുടർന്ന് കൃത്യസമയത്ത് എത്തണമെന്നും എയർ ഇന്ത്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നത് തുടരുകയാണ്. 288 പേരുടെ രണ്ടാം സംഘമാണ് ജന്മനാട്ടിലേക്ക് മടങ്ങിയത്. ഇതോടെ ഇസ്രായേലിൽ നിന്ന് മടങ്ങിയ ഇന്ത്യക്കാരുടെ എണ്ണം 603ആയി. ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്ന് അയച്ച വിമാനങ്ങളാണ് ഇന്ത്യക്കാർക്ക് നാട്ടിലെത്താൻ സഹായകമായത്. അതേസമയം 3 വിമാനങ്ങളിലായി 20ഓളം മലയാളികൾ ഉൾപ്പെടെ 1713 പേരെ ഇറാനിൽ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇറാനെ സഹായിക്കാനായി നേരിട്ടിറങ്ങില്ലെന്നും ആണവായുധം നൽകില്ലെന്നും റഷ്യ വ്യക്തമാക്കി. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കൻ ഇടപെടൽ ഉണ്ടായതിനു പിന്നാലെയാണ് റഷ്യ നിലപാട് വ്യക്തമാക്കിയത്. നേരത്തെ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ പ്രത്യേക കത്തുമായി ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അറാഖ്ചി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തി വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്ന US പൗരന്മാർക്ക് US അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ ബലാത്സംഗവും ആക്രമണവും കുറ്റകൃത്യങ്ങളും ഭീകരവാദവും വർദ്ധിച്ചു വരുന്നുവെന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നുള്ള ലെവൽ 2 നിർദ്ദേശമാണ് US state department പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങൾ അതിവേഗം വർദ്ധിച്ചു വരികയാണ്. ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. മുന്നറിയിപ്പില്ലാതെയോ മുന്നറിയിപ്പോടെയോ ഭീകരാക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ടെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നടത്തിയ ചാവേർ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 30 കവിഞ്ഞു. 63 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡമാസ്കസിലെ ക്രിസ്ത്യൻ മേഖലയായ അൽദുലവയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ഏലിയാസ് ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് ഭീകരർ ആക്രമണം നടത്തിയത്. 350 പേർ പള്ളിയിൽ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിത ജി നായരുടെ മൃതദേഹം ചൊവ്വാഴ്ച നാട്ടിലെത്തിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രാവിലെ 7-നെത്തിച്ച മൃതദേഹം സ്വദേശമായ പുല്ലാട്ട് രാവിലെ 11-ന് കൊണ്ടുവന്നു. തുടർന്ന് രഞ്ജിത പഠിച്ച ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ 2:30 വരെയുള്ള പൊതുദർശനത്തെ തുടർന്ന് സംസ്കാരം വൈകുന്നേരം 4:30-ന് വീട്ടുവളപ്പിൽ നടക്കും. അമ്മ തുളസിയുടെ DNA പരിശോധനയിലൂടെയാണ് ഇന്നലെ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. സഹോദരൻ രതീഷും അഹമ്മദാബാദിൽ എത്തിയിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.